തിരൂർ വൈരങ്കോട് വെള്ളക്കുപ്പിയുമായി വന്ന ലോറി കയറ്റത്തിൽ നിന്ന് ബ്രേക്ക് നഷ്ടപ്പെട്ടു. ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് കയറി. ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. ഡ്രൈവർ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. വൈരങ്കോട് ഭാഗത്തു നിന്നും തിരൂരിലേക്ക് വെള്ളക്കുപ്പികളുമായി പോകുന്ന ലോറിയാണ് കയറ്റത്തിൽ ബ്രേക്ക് നഷ്ടപ്പെട്ട് ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് കയറിയത്. ഓട്ടോ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ഞാൻ വീട്ടിൽ പോയിന്ന്.
ഉം.
അപ്പോൾ ഈ ലോറി മേലെപ്പടി കയറ്റത്തിലൂടെ നിൽക്കുന്നുണ്ടല്ലോ, നിൽക്കുന്നുണ്ട്, വണ്ടി പുക പൊന്തുന്നുണ്ട്.
ഉം.
ഞാൻ തൊട്ട് ബാക്കിൽ വന്ന് കുടുങ്ങി. പിന്നെ അത് മെല്ലെ മെല്ലെ ഇറങ്ങി വരുന്നുണ്ട്.
ഉം.
പിന്നെ ഇറങ്ങി വരൽ സ്പീഡായി. അപ്പോൾ പിന്നെ ച ബാക്കിൽ ഓരോ വണ്ടികളുണ്ട്, റിവേഴ്സ് ചെയ്ത് രക്ഷപ്പെടാനുള്ള ഗ്യാപ്പ് ചെയ്യുക. പിന്നെ ചാടല്ല നിവർത്തി. അപ്പോൾ രണ്ടും കൽപ്പിച്ച് ചാടി. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും പറ്റിയിട്ടില്ല. ഓട്ടോറിക്ഷ നന്നായി ഫുള്ള് തമർന്നു. നമുക്ക് വേറെ ഒരു വരുമാന മാർഗ്ഗവും ഇല്ല. ഞാനും അടിപ്പെടും. പക്ഷെ വണ്ടി അപ്പോൾ ലോറി അടിച്ചുകൊണ്ട് വണ്ടി അവിടെ മറിഞ്ഞ്.
മതി.
ഞാൻ ചാടിയ ചാടിയിട്ട് ഞാൻ അവിടെ പോയിട്ട് നിന്നത്. ഞാൻ ബുക്കെ മറിഞ്ഞു ഒന്നും ചെയ്തിട്ടില്ല, അവിടെ നിന്ന് പോയി നിന്നത്.
ഞങ്ങൾ ഈ സൈഡിലാണ്. ഞങ്ങൾക്ക് സംഭവിക്കുകയാണെങ്കിൽ ഞങ്ങളതും
തൊട്ടുപുറകിലുണ്ടായിരുന്ന സ്വിഫ്റ്റ് കാറിലെ യാത്രക്കാരും രക്ഷപ്പെട്ടു.
പോയി.
നിങ്ങളെങ്ങോട്ടാ പോയിരുന്നത്?
ഞങ്ങൾ തിരുനാവായക്കാണ്. ഞങ്ങളിത് വണ്ടി ഇവിടെ കയറ്റത്തിൽ വണ്ടി ബ്ലോക്ക് നിൽക്കുകയാണ്. ഇവിടെ ബാക്കിൽ കുറേ വണ്ടികൾ നിൽക്കുന്നുണ്ട്. പക്ഷെ വണ്ടി ഇങ്ങനെ പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വണ്ടി ആ സൈഡിൽ കൂടി പാസ് ചെയ്യുമ്പോൾ വേറെ വണ്ടികളുണ്ട്. ഞങ്ങൾക്ക് പോരാനും വയ്യ. ഈ വണ്ടി പിന്നെ തിരിഞ്ഞ് ഇങ്ങനെ മൂവായി വരുന്നുണ്ട്. ഞങ്ങൾ ആ സൈഡിൽ കൂടി വരുമ്പോൾ ഇവരാണ് ഓട്ടോറിക്ഷക്കാരനാണ് അതിൻ്റെ തൊട്ടടുത്തത്. അയാൾ വന്നിട്ട് വണ്ടി ഇത് ചെയ്തപ്പോൾ അയാൾ അതിൽ ഉള്ളിൽപ്പെട്ട് ഓട്ടോ. ഞങ്ങൾ ഒരു സൈഡിൽ നിന്ന് വന്ന് എന്തോ ഒരു പൊരുത്തത്തിൽ ഞങ്ങൾ കഴിച്ചില്ല, അല്ലെങ്കിൽ ഞങ്ങൾ അതിൽ പെടണ്ട.
നിങ്ങൾ ഫാമിലി അല്ലേ?
ലോറി ഡ്രൈവറുടെ അവസരോചിത ഇടപെടലിലാണ് വൻ അപകടം ഒഴിവായത്. കോലൂപ്പാലം വെങ്ങാലൂർ സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ നൌഫലാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. വൈരങ്കോട് മേലെ പീടികയിൽ ഇന്ന് രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. ലോറിക്ക് പുറകിൽ കാറിൽ വരികയായിരുന്ന തിരൂർ സ്വദേശികളും രക്ഷപ്പെട്ടു.